അല്ലയോ മാമൂല, ഈ രാമഘട്ടത്തിൽ അങ്ങേക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയില്ലേ? കൗരവ വംശത്തിന്റെ നിലനിൽപ്പിനേക്കാൾ ഉപരി പാണ്ഡവരുടെ അധപ്പതനം പോരാ, അവരുടെ വംശനാശം കൂടി എനിക്ക് കാണണം. എങ്കിലേ പാണ്ഡുരാജ്യവും അവരുടെ സിംഹാസനവും ഞങ്ങൾക്ക് സ്വന്തമാകൂ.
പകിട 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 പന്ത്രണ്ട്.
അധികാരത്തിന്റെ മുന്തിരിച്ചാറ് നുകരാൻ തുടങ്ങിയാലുടനെ അവർക്കും പ്രജകൾ സ്വന്തം വ്യഞ്ജനങ്ങൾക്കുള്ള കരുക്കൾ മാത്രം. എനിക്ക് വേണം അവളെ, ദ്രൗപദി.
ആ വിദുരന്റെ ഒടുക്കത്തെ ഉപദേശം നിന്റെ മാതാവ് അക്ഷരം പ്രതി അനുസരിച്ചു. അതുകൊണ്ടല്ലേ നിനക്കവളെ നഷ്ടപ്പെട്ടത്? പിന്നെ പിന്നെ ഈ ശകുനി എന്തിനാ?
ധൃതരാഷ്ട്ര മഹാരാജാവിന് വന്ദനം.
ഒരു തലമുറയുടെ നാശമോ കുരുവംശത്തിന്റെ അന്ത്യമോ അല്ല അവിടെ പ്രധാനം. നമ്മെ വിശ്വസിച്ച നമ്മുടെ പ്രജകളുടെ അവസ്ഥയാ. അതെന്താ ശകുനി ആരും മനസ്സിലാക്കാത്തത്?
ഈ രാജ്യത്തിന്റെ മഹാറാണി ഗാന്ധാരി, അവിടുന്ന് ഇത് കേൾക്കുന്നില്ലേ? എന്റെ വാക്കുകൾ പോലും വളച്ചൊടിക്കപ്പെട്ടിരിക്കുന്നു.
വല്ലാണ്ട് പൊള്ളുന്നുണ്ടല്ലോ ആങ്ങളെ, നിന്റെ കണ്ണുനീർ ഈ കൈത്തടത്തിൽ വീണപ്പോൾ. നീയാണ് അതിന് ഉത്തരവാദിയെന്ന് ഈ ലോകം ഉള്ളിടത്തോളം കാലം ഇവിടുത്തെ ജനം ഓർത്തു വെക്കും.
ഓർക്കട്ടെ, ഓർക്കട്ടെ. അങ്ങനെയെങ്കിലും യുഗായുഗാന്തരങ്ങളിലെങ്കിലും ഈ ശകുനി ഓർമ്മിക്കപ്പെടുമല്ലോ. പകിട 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 പന്ത്രണ്ട്.
അമ്മേ വന്ദനം. മഹാരാജൻ, വല്യച്ഛനും ധർമ്മപുത്രരുടെ വന്ദനം.
തോറ്റാൽ പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും അനുഭവിക്കാൻ ഈ ദുര്യോധനൻ നയിക്കുന്ന കൗരവപ്പടയും തയ്യാർ.
എങ്കിൽ കളി ആരംഭിക്കട്ടെ.
അല്ലയോ ദേവരെ, കാടും മലയും കാക്കണ മലദൈവങ്ങളെ, കുരിശുവള്ളി മുത്തപ്പോ ഹേങ്ങളെ കാത്തോളണേ. അതുങ്ങൾക്കൊരാപത്തും കൂടാതെ രണ്ടും രണ്ട് പാത്രമായി ഇനി തന്നേക്കണേ.
രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു മഴയത്തല്ലേ എന്റെ ഭാര്യ മേരിക്കുട്ടി എന്റെ സൂസന്നെ പ്രസവിച്ചത്.
ആ
അന്ന് ഈ പ്രസവം എടുത്തത് ഈ മാരിയമ്മ തന്നെയല്ലേ?
ആന്നേ,
എന്തിന് ഈ കുട്ടപ്പന്റെ മൂത്ത മകൻ ശിവനെ പുറം ലോകം കാണിച്ചതും മാരിയമ്മയുടെ കൈകൾ തന്നെയല്ലേ?
പിന്നല്ലേ. എന്റെ ദൈവങ്ങളെ, എന്റെ സീതമ്മക്കൊരു ആപത്തും വരുത്തല്ലേ.
കുട്ടപ്പ, നീയും പേടിച്ചു തുടങ്ങിയോടാ?
ഏ, ഞാനെന്തിനാടാ പേടിക്കുന്നത്? സർവ്വദൈവങ്ങൾക്ക് സമമായ എന്റെ ഈ മാരിയമ്മ ഉള്ളപ്പോ ഞാൻ എന്തിനാടാ പേടിക്കുന്നത്? ഏ?
ഇതെന്റെ കയ്യിൽ നിൽക്കുമെന്ന് തോന്നില്ല. കഞ്ഞപ്പുഴ വെള്ളം കയറുന്നതിന് മുമ്പ് അടിവാരത്തെ അപ്പോത്തിക്കിരിയുടെ അടുത്ത് എത്തിക്കണം.
എന്റെ ദൈവമേ, ഇവൻ കാണാൻ പാടില്ലാത്ത എന്തോ ഒന്നാണ് ഇവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജന്മത്തെ വാരിയെടുത്ത് നെഞ്ചോട് ചേർക്കാൻ രണ്ട് കൈകളെത്തി. അദ്ദേഹത്തിന്റെ ഭാര്യ എന്നെ വളർത്തി ഇത്രത്തോളമാക്കി. അവരുടെ മക്കളെ എന്റെ കൂടെ പിറപ്പുകളാക്കി. അന്നു മുതൽ ഇന്ന് വരെ ഞാൻ പുണ്യം പോലെ കാണുന്ന ആ അച്ഛന്റെ പേരാ കുട്ടപ്പനാശാരി. അമ്മ സീതമ്മ, ശിവനും വിഷ്ണു എന്റെ കൂടെ പിറപ്പുകളാണ്.
ഒരല്പം കഷ്ടപ്പെട്ടാലും സിനിമ കയറിയ ഒരു ഓസ്കാർ അവാർഡ് വരെ അടിച്ചെടുക്കാൻ പറ്റും. അത്രയ്ക്ക് ഗംഭീര അഭിനയമല്ലേ?
അറിയാ
ഏതർത്ഥത്തിൽ?
എന്റെ തന്ത കുട്ടപ്പനാശാരിയാണോ നിനക്ക് ജന്മം നൽകിയത്? ഏതോ ഒരു അപരാധി മോക്ക് പഴച്ചുണ്ടായ നീ നീ എങ്ങനെയാണ് എന്റെ ചേട്ടനാവുന്നേ?
വിഷ്ണു,
ഒന്നുമില്ല അമ്മ, ഞാൻ
പോടാ. ആ നിൽക്ക്. ഇന്ന് നിന്റെ അഞ്ച് വിഷ്ണുവിന്റെ പിറന്നാളാണ്. പായസം ഉൾപ്പെടെയുള്ള സദ്യ നീയാ ഏറ്റിരിക്കുന്നത്. അടുക്കളയിൽ നിനക്ക് വച്ചുണ്ടാക്കി തരാൻ ഞാനെത്തി. നീ പോയി സാധനം വാങ്ങിട്ട് വാ.
കുടുംബത്തിന് കൂട്ടായിരിക്കേണ്ട ഒരുത്തനെ മന്ദബുദ്ധിയായി പെറ്റിട്ടത് എന്റെ കുറ്റം കൊണ്ടാണോ?
വിഷ്ണു,
അവന്റെ മന്ദബുദ്ധി തരം മാറ്റാൻ വേണ്ടി എത്ര കാശ് നിങ്ങൾ ചെലവാക്കി, എത്ര എത്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അതും എന്റെ കുറ്റം കൊണ്ടാ?
ഞാൻ സാഹിത്യകാരിയൊന്നുമല്ല, ഒരു പെറ്റമ്മ. നീ ഒന്നോർത്തോ, ചുമച്ചും കുറച്ചും ഒരു മനുഷ്യനകത്തിരിപ്പുണ്ട്. നിന്റെ അച്ഛൻ ജോലിക്ക് പോകാനോ സമയം കാത്ത് നമുക്ക് വേണ്ടി.
എനിക്കറിയാം.
ആ ഇല്ല, ഞാൻ വിടത്തില്ല.
പിടിവിടണം. അന്ന് ഞാനും പണിക്കും പോകും. അല്ല, നമ്മുടെ മക്കളല്ലേ വിഷ്ണു ശിവനും.
വിഷ്ണു വൈകുണ്ഠത്തില്, ശിവൻ കൈലാസത്തില്.
അത് നന്നായി. എന്നാ നമുക്ക് ഒന്ന് ഹിമാലയ സാന്നിധ്യത്തിൽ കറങ്ങിയിട്ട് വരാം.
ആദ്യം അന്നത്തിനുള്ള വഴി തേട്, എന്നിട്ട് രാത്രി വന്ന് വിഷ്ണുവിനുള്ള പിറന്നാൾ മധുരവും കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഹിമാലയ സാധനങ്ങളിൽ കൂടി ഒന്ന് പോകാം.
ഉം നിന്നെ തള്ളിയിട്ടപ്പോ എന്റെ പെണ്ണിനും വന്നോടി പെണ്ണ്. ഞാൻ കണ്ടു. നീ അതെന്നെ അറിയിക്കാതിരിക്കാനുള്ള തത്രപ്പാടില്ലായിരുന്നു ഇതുവരെ. എന്നോട് പൊറുക്കണേ.
എന്താ കുട്ടിയേട്ടാ ഇങ്ങനെ?
താലി കെട്ടി കൂടെ കൂട്ടിയ പെണ്ണിനെ സംരക്ഷിക്കേണ്ടത് അവിടെ ഒപ്പം കൂട്ടിയ ഭർത്താവെന്ന് പറയുന്ന ആണൊരുത്തൻ തന്നെ. കൂടെ കിടക്കുമ്പോഴും കൂട്ടായിരിക്കുമ്പോഴും നമ്മുടെ, അതായത് എന്റെയും നിന്റെയും പിൻഗാമികളായി ജനിച്ചവർ, അതാണായാലും പെണ്ണായാലും നമ്മുടെ ബാക്കിയത്ര പരിഗണിക്കുന്നത് പക്ഷെ
തമാശത്തിന് കൂടുന്നുണ്ട് രണ്ടാൾക്കും. അതെ, പ്രായമായ മക്കളുണ്ടെന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് തോന്നിച്ചേക്കണം കേട്ടോ.
ടീച്ചറെ, ഞങ്ങള് വരുന്നേ.
അങ്ങനെ വേണം ചേച്ചി. ആണൊരുത്തൻ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ പെണ്ണുങ്ങൾക്കൊക്കെ അത് വല്ലാത്തൊരു ധൈര്യമാണ്. അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ വില എന്താണെന്ന് മനസ്സിലാവും.
മേരിയേ,
ഒരാണിന്റെ ബലം അതില്ലാത്തവർക്ക് തെരുവുനായുടെ വില പോലും ഉണ്ടാവില്ല ഈ സമൂഹത്തില്. രണ്ടു വയസ്സ് മാത്രം പ്രായമായ സൂസമോളെയും കൊണ്ട് ഞാനും ആന്റണിച്ചായനും കൂടി അടിവാരത്തിലെ ആശുപത്രിയിൽ പോയി അഞ്ചിൽ മടങ്ങി വരുമ്പോഴാ ഉറഞ്ഞു തുള്ളി വരണ പേമാരിയുടെ ശക്തി മൂലം മലമുകളിൽ നിന്ന് കുതിച്ചു വരണ മലവെള്ളപ്പാച്ചിൽ ഞങ്ങളും പെട്ടത്.
ഞാൻ അറിഞ്ഞില്ല. നീ ഈ കൈവിട്ടവനെത്ര പെട്ടെന്ന് പോയി കളയും.
എങ്കിലും ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയില്ലേ?
ഏ
എന്താരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? പിന്നെ ഞങ്ങളൊക്കെ പിന്നെ ആരാടി നിന്റെ അമ്മയ്ക്കും മോൾക്കും ഒരു പോറപ്പോലും പറ്റാതിരിക്കാൻ ഒരു കാവൽ നായെ പോലെ ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഇല്ലേ?
പൊന്നുമോനെപ്പ വന്ന?
പൊന്നുമോൻ നാളെ വന്നുവല്ലോ, എന്നിട്ടിപ്പം വന്നുവല്ലോ,
എന്നെ കൊല്ലാൻ വന്നല്ലോ.
ഒന്നങ്ങോട്ട് പൊക്കട്ടെ.
ആ ഒറ്റ പൊക്കലില്ല എന്റെ ബാലൻസ് പോയത്.
അതല്ലടാ ഈ സാധനം പൊക്കട്ടെ പറഞ്ഞത്.
ചേട്ടാ, നിനക്ക് എവിടെ ഈ തെറ്റാലി?
ആ ഇതില്ലേ നമ്മുടെ കൈമലിന്റെ കൊള്ളില്ലേ, അതിന്റെ ചോട്ടിൽ നിൽക്കുന്ന മരത്തിന്റെ ചോട്ടിൽ കിടക്കുന്നുണ്ട്. പിന്നെ എടുത്തിട്ട് വന്നത്.
ഇവിടെ വേറെ ഒരുത്തനുണ്ടല്ലോ, ഒരു മന്ദബുദ്ധി. അതിന്റെ ജീവിതം ഇത്രയ്ക്ക് ഇത്രേ ഉള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം.
വിഷ്ണു,
അയ്യോ, നിങ്ങൾക്കും വലിയ ആയുസൊന്നും കാണില്ല. പക്ഷേ എനിക്കിനിയും എന്റെ ജീവിതം ഒരുപാട് ബാക്കിയാണ്. വിദ്യാഭ്യാസം കൊണ്ടൊന്നും ഈ നാട്ടിലൊരു ചുക്കും നേടാനാവില്ലെന്ന് എന്റെ അനുഭവങ്ങളും അലച്ചിലുകളും എന്നെ പഠിപ്പിച്ചു.
അകത്തവന് പിറന്നാൾ സദ്യ ഉയർത്തുന്നുണ്ട്. അതിൽ നിന്നും മൂന്നര ചോറ് മതി നമ്മൾക്ക് മൂന്നാൾക്കും. ഒരൽപ്പം വിഷം ചേർത്ത് ഏട്ടത്തി തോറ്റുപോകുന്നു കൂടെ പിറപ്പേ. ഈ അച്ഛനും അമ്മയും വല്ലാണ്ട് തോറ്റുപോകുന്നു.
മുഖത്ത് നോക്കടാ, എടാ നോക്കാൻ. എന്ത് പറ്റി മോനെ? എന്താണെങ്കിലും ഈ ടീച്ചറമ്മയോട് പറ.
ഇതൊരാങ്ങളയുടെ വാക്കാ, ഉത്തരവാദിത്വമുള്ള ഒരാങ്ങളയുടെ വാക്ക്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
വിഷ്ണു, എന്റെ മോളുടെ ജീവിതമാ ഈ കടലാസ് തൊട്ട്. എന്റെ എന്റെ ജീവനും.
മാതൃഗർഭമേ അമ്മേ വസുന്ധരേ, രണ്ടായി പിളർക്കുമോ നീ ഹൃദയം. സ്വപ്നങ്ങൾ എത്രയോ സ്വപ്നങ്ങളെയ്തമ്മ നിത്യസ്വർഗം കാത്തുനിന്നു. അമ്മയെ തള്ളിപ്പറഞ്ഞു നീ താരമായി സേവികയാക്കി പെറ്റമ്മയെ.
ഹലോ സാബത് ഭായ്, ഏതേലും താങ്കളുടെ ടേബിൾ ക്യാഷ് ഇന്നലല്പം കൂടുതലുണ്ട്. കാരണം ഇന്നെന്റെ ദിവസമാണ് അല്ലേ man? Don't worry man, try for the next time. അപ്പോൾ സാബിത് ഭായ്, see you.
Okay man. Unpredictable game. ഈ സീറ്റിലുള്ള പോലെ തന്നെ ചിലപ്പോൾ നമ്മൾ റോസാമാകും, ചിലപ്പോൾ ജോക്കറുമാകും. By the by, name Sabath Ali Khan.
I can't, I can't. എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
നിനക്ക് പറ്റും.
സമ്മതമെങ്കിൽ
Come and hold your hands together.
തിരിച്ചു തരണം.
എന്താ ഇത്? ഒരു ജീവന് പകരമാവുമോ മറ്റൊരു ജീവൻ? അവന് കുഴപ്പമൊന്നുമില്ല. ആക്സിഡന്റ് സംഭവിച്ചപ്പോ പറ്റിയ ചെറിയ ചെറിയ മുറിവുകൾ മാത്രമേ ഉള്ളൂ. എക്സ്റേ എടുത്ത് നോക്കി, അതിനകത്ത് ഫ്രാക്ചർ ഒന്നുമില്ല. കൃഷ്ണ, ഇതുവരെ കാര്യങ്ങളെല്ലാം ഓക്കെ. പിന്നെ സാബിത് ഭായി എല്ലാം അറിയുന്നുണ്ട്. അറിയാത്ത കാര്യങ്ങൾ അപ്പപ്പോൾ ഞാൻ വിളിച്ച് പറയുന്നുണ്ട്.
വിഷ്ണു.
ആ, അപ്പോൾ.
യാത്രയാകുന്നു, യാത്രയാകുന്നു.